മലപ്പുറം എടയൂർ പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് കൂട്ടയടി. നാലാം വാർഡ് മണ്ണത്തുപറമ്പിലാണ് സംഭവം. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപന പരിപാടിയിലാണ് സംഘർഷമുണ്ടായത്. കൂട്ടയടിയുടെ ദൃശ്യങ്ങളാണ് ദാ ഈ കാണുന്നത്.
എടയൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്താണ്. അവിടെ ഈ നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്താണ് ഈ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി നില, അതായത് മണ്ണത്ത് പറമ്പ് എന്ന് പറയുന്ന പ്രദേശത്ത്, നാലാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശത്ത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടായത്. ആ കൺവെൻഷനിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഹസൻ മുള്ളക്കൽ എന്നയാളെ ഔദ്യോഗികമായി മുസ്ലിം ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ചതോടുകൂടിയാണ് മറുവിഭാഗം ആ രംഗത്ത് വരുന്നത്. അത് ആദ്യം വാക്കേറ്റമുണ്ടായി, പിന്നീട് വലിയ തരത്തിലുള്ള കയ്യാങ്കളിയിലേക്കും സംഘർഷത്തിലേക്കും കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ളതാണ്. അതായത് ഈ ഹസൻ മുളക്കൽ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫിനൊപ്പം സി പി എഫിനൊപ്പം സഹകരിച്ചു പോകുന്ന, പ്രവർത്തിച്ചു പോരുന്ന ഒരാളായിരുന്നു. അയാൾ പിന്നീട് ഈ അടുത്ത കാലത്ത് ആ മുസ്ലിം ലീഗിലേക്ക് വരികയും ആ മുസ്ലിം ലീഗുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഒരാളാണ്. നേരത്തെ ആദ്യഘട്ടങ്ങളിൽ പത്ത് വർഷങ്ങൾക്ക് മുൻപ് മുസ്ലിം ലീഗിലായിരുന്നു, പിന്നീട് സി പി എമ്മിലേക്ക് പോയതാണ്. അതിനുശേഷം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ലീഗിലേക്ക് വരികയും അങ്ങനെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത്തരത്തിലുള്ള ഒരാളെ ഔദ്യോഗികമായി മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഈ മറുപക്ഷം പറയുന്നത്. അതോടൊപ്പം തന്നെ ഗഫൂർ എന്നയാൾ, ഈ വാർഡിൽ തന്നെയുള്ള പ്രവർത്തകനായ ഗഫൂർ എന്നയാളെ ആളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണം എന്നും ഈ വിമതപക്ഷം അല്ലെങ്കിൽ മറുപക്ഷം പറയുന്നുണ്ട്. അത് അംഗീകരിക്കാതെ ഈ ഹസൻ മുള്ളക്കലിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതാണ് പ്രതിഷേധങ്ങൾക്കിടയാക്കിയത്. ആദ്യഘട്ടത്തിൽ അത് വാക്കേറ്റമായി, പിന്നീട് യഥാർത്ഥത്തിൽ കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, ഇരു വിഭാഗങ്ങൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി, കസേരകൾ വലിച്ചെറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി, നേതൃത്വത്തിന് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായി, നിയന്ത്രിക്കാൻ വന്നവർ തന്നെ പിന്നീട് സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഏതായാലും ഹസൻ മുളക്കലിനെ ഇപ്പോൾ ഔദ്യോഗിക ലീഗ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് അംഗീകരിക്കാനാകില്ലെന്ന് ലീഗിലെ ഒരു വിഭാഗം പറയുന്നു എന്നുള്ളതാ എന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഔദ്യോഗിക ലീഗ് പക്ഷം പറയുന്നത് ഇതിനെതിരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞു, ഇതിനെതിരെ രംഗത്ത് വരുന്നവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഇരു വിഭാഗങ്ങളിൽ നിന്ന് ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരം. ഈ സ്ഥാനാർത്ഥിക്കെതിരെ മറുപക്ഷം രംഗത്ത് വരും എന്നുള്ളത് തന്നെയാണ്. ഏതായാലും വലിയ സംഘർഷത്തിലേക്കാണ് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.